ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ജന്മവൈകല്യമുള്ള കുട്ടികളുടെ വീടുകളിലേക്ക് ഓണക്കോടിയുമായി അധ്യാപകരും കൂട്ടുകാരും എത്തി. ഒറ്റപ്പാലം ബി ആർ സിയുടെ ഓണച്ചങ്ങാതി എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഈ വേറിട്ട സ്നേഹയാത്ര ഒരുക്കിയത്. ജന്മവൈകല്യങ്ങൾ കാരണം വീടുകളിൽ കഴിയുന്ന കുട്ടികളുടെ ഓണം സന്തോഷപ്രദമാക്കാൻ ഓണക്കോടികളുമായി സഹപാഠികളും അധ്യാപകരും എത്തി. ഓണച്ചങ്ങാതി എന്ന പരിപാടിയുടെ ഭാഗമായി ഒറ്റപ്പാലം ബി ആർ സിയിലെ അധ്യാപകരും ജീവനക്കാരുമാണ് ഈ വേറിട്ട സ്നേഹയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. ഓണമുണ്ടുറങ്ങുമ്പോൾ ഓർക്കണം ഇതുകൂടി, ഓണമുണ്ണാത്തവരുണ്ടീ നാട്ടിൽ എന്ന വരികളെ അക്ഷരാർത്ഥത്തിൽ സാർത്ഥകമാക്കുകയായിരുന്നു ഈ കൂട്ടായ്മ. കിടപ്പിലായതിനാൽ ക്ലാസ് മുറികളിലെത്താൻ കഴിയാത്ത പതിനഞ്ചോളം ഭിന്നശേഷി കുട്ടികളുടെ വീടുകളിലേക്കാണ് ബി ആർ സിക്ക് കീഴിലെ പതിനെട്ട് സ്പെഷ്യൽ എഡ്യൂക്കേറ്റർമാരുടെ നേതൃത്വത്തിൽ ഈസ്റ്റ് ഒറ്റപ്പാലം ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ ലക്കിടി സ്വദേശി മാനവിന്റെ വീട്ടിൽ വെച്ച് ബി ആർ സി തല ഉദ്ഘാടനം നടന്നു. ലക്കിടി പേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാനവിനോടൊപ്പം പൂക്കളമിട്ടും ഓണപ്പാട്ടുകൾ പാടിയും സഹപാഠികളും അധ്യാപകരും മണിക്കൂറുകൾ ചിലവഴിച്ച ശേഷമാണ് മടങ്ങിയത്.
കൺമണിപ്പൂവേ, കണ്ണാടിപ്പൂവേ, കണിപ്പൂവേ, മുറ്റമിതാകെ പൂത്തു നിന്നാട്ടെ. പുഞ്ചിരിക്കാറ്റേ, പാറും പൂമ്പാറ്റേ, കുരുന്നാറ്റേ.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കുമാരി ദേവി അധ്യക്ഷയായി. ബി പി സി വെങ്കടേശ്വരൻ ഉൾപ്പെടെയുള്ള അധ്യാപകരും സംസാരിച്ചു. News desk C C V.